Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിന്റെ അഡ്മിഷൻ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ നാളെയാണ് സൈറ്റിൽ കാണുള്ളൂ, എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിൽ. അപ്പം ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളാം. ശ്രീ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക്, ഇപ്പം ഈ ജൂലൈ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് മിക്കവാറും സ്റ്റുഡൻസിന് ടെക്സ്റ്റുകളൊന്നും ലഭ്യമായിട്ടുണ്ടാവില്ല. ടെക്സ്റ്റുകൾ വൺസ് യൂണിവേഴ്സിറ്റി കംപ്ലീഷൻ, അതായത് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഓരോ സ്റ്റുഡൻസിന്റെയും അഡ്രസ്സിലേക്ക്, അഡ്മിഷൻ എടുത്ത ഓരോ സ്റ്റുഡൻസിന്റെയും അഡ്രസ്സിലേക്ക് അവർ ഈ പറഞ്ഞ സ്റ്റഡി മെറ്റീരിയൽസ്, അതായത് ടെക്സ്റ്റ് ബുക്കുകളെല്ലാം തന്നെ അയക്കുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് ആ ഒരു അഡ്രസ്സിലേക്കായിരിക്കും സ്റ്റഡി മെറ്റീരിയൽ പോസ്റ്റലായിട്ടാണ് നിങ്ങളുടെ അഡ്രസ്സിലേക്കാണ് ഈ പറഞ്ഞ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം വരിക. അപ്പം നമ്മൾ അത്രയും ഇനിയിപ്പോൾ എത്ര സമയം എടുക്കുമെന്ന് കുറേ പേര് ചോദിക്കും. അപ്പം നമുക്ക് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് എവിടെ എത്തി എന്നുള്ളതൊക്കെ കാണാൻ പറ്റും, ട്രാക്ക് ചെയ്യാൻ പറ്റും. അതൊരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ടാവും. സോ അതിന് മുന്നേ തന്നെ, ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അതിനുള്ളൊരു ടിപ്പുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് സിലബസ്, ഇപ്പൊ നിങ്ങൾ BA English ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അല്ലെങ്കിൽ BA English IGNOU program guide എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ഗൂഗിളിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ, സെക്കൻഡ് ഇയറിൽ, തേർഡ് ഇയറിൽ ഈ 3 വർഷം പഠിക്കാനുള്ള ടെക്സ്റ്റുകളുടെ സിലബസിന്റെ പ്രോഗ്രാം കോഡ്, ഓരോന്നിന്റെയും കോഡ് നിങ്ങൾക്ക് ലഭ്യമാവും. അതായത് ഓരോ ടെക്സ്റ്റിനും ഒരു പർട്ടിക്കുലർ കോഡ് ഉണ്ട്. IGNOUയുടെ പല കോഴ്സുകളും ഇപ്പോൾ പരീക്ഷയുടെ ടൈം ടേബിളും കാര്യങ്ങളും അസൈൻമെന്റുകളെല്ലാം വരുമ്പോൾ ആ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ കോഡ് നമ്പർ വെച്ചിട്ടായിരിക്കും കൂടുതലായിട്ടും വരുന്നുണ്ടാവുക. അപ്പോൾ BEGC 101 എന്ന് പറഞ്ഞിട്ടുള്ളത് BA ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് ഇയറിൽ ഒരു പേപ്പറിന്റെ കോഡാണ്. അപ്പൊ അതിങ്ങനെ അടിക്കുന്ന സമയത്ത് ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഈഗോനാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് കാണും. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ, ഞാനിവിടെ കേഴ്സർ വെക്കുന്നുണ്ട്. അവിടെ ഈഗോനാക്ഷൻ എന്ന് പറഞ്ഞ സൈറ്റാണ് IGNOUയുടെ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആകുന്ന IGNOUയുടെ തന്നെ സൈറ്റാണ്. സോ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് BEGC 101-ന്റെ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആയിരിക്കും.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
സോ അത് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആയിരിക്കും, ലോഡ് ചെയ്ത് വരും. സോ ഇതിന്റെ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ബ്ലോക്കുകളായിരിക്കും ഇതിൽ പഠിക്കാനുണ്ടാവുക. സോ ഓരോ ബ്ലോക്കിന്റെയും വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. ഓരോ ബ്ലോക്കിന്റെയും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് ബ്ലോക്ക് 1-ൽ ഇത്ര യൂണിറ്റുകൾ ഉണ്ട്, ബ്ലോക്ക് 2-ൽ ഇത്ര യൂണിറ്റുകൾ കണ്ടോ. അപ്പൊ ഇതിൽ ബ്ലോക്ക് 1 കാളിദാസ അഭിജ്ഞാന ശാകുന്തളം, ഈ പേപ്പറിന്റെ പേരാണ് BGC 101 Indian classical literature എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതായത് ബ്ലോക്ക് 1 നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ബ്ലോക്ക് 1-ന്റെ ഉള്ളിലുള്ള യൂണിറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്വാഭാവികമായിട്ടും 4 ബ്ലോക്കുകളാണ് UG-കാർക്ക് പഠിക്കാനുണ്ടാവുക. ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റ് വീതം ഉണ്ടാവും. അപ്പൊ സോറി, 4 യൂണിറ്റ് വീതം ഉണ്ടാവും. അപ്പൊ unit 1 Indian aesthetics and introduction. അപ്പൊ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് ഇങ്ങനെ ഫോണിലൂടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ലാപ്പിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് ബ്രൗസ് ചെയ്ത് പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും സൈഡിലായിട്ട്. സോ അതിൽ നിങ്ങൾ ഡൗൺലോഡിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്ത് കാണാൻ പറ്റും. സോ ഇവിടെ കണ്ടോ, വ്യൂ ഓർ ഓപ്പൺ എന്നുള്ളൊരു ഇതുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ആ ടെക്സ്റ്റ് ബുക്ക് സ്ക്രീനിൽ തെളിഞ്ഞു കാണാൻ പറ്റും. ഇത് ഫോണിലൂടെയും ചെയ്യാവുന്നതേ ഉള്ളൂ, ലാപ്ടോപ്പിലൂടെ മാത്രമല്ല. സോ ഇവിടെ ഇപ്പോൾ ഒരു ഇന്റേണൽ സിസ്റ്റം എറർ എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ കഴിയും. ഓക്കെ, സോ ഇങ്ങനെയാണ് നമുക്ക് IGNOU ഈഗോനാക്ഷൻ എന്ന് പറഞ്ഞ സൈറ്റിലൂടെ നിങ്ങളുടെ കോഴ്സ്, ഓരോ കോഴ്സിന്റെയും ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് എടുത്ത് പഠിക്കാൻ കഴിയുക. സോ ഈ നമ്മൾ എടുത്ത് പഠിക്കുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയാലും ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസം എവിടെയെങ്കിലും ട്രിപ്പിന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നെങ്കിൽ ഈ ടെക്സ്റ്റും കൂടെ കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ എന്തോ സൈറ്റിന്റെ എറർ ഇപ്പൊ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പൊ എല്ലാ ടെക്സ്റ്റ് ബുക്കിന്റെയും കോഡ് നിങ്ങൾ വ്യക്തമായിട്ട് അറിയണം, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചോ BGC 101, 102, 103, 104 ഈ നാല് ടെക്സ്റ്റാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവരും ഏത് ബാച്ച് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് കോഴ്സ് എടുത്ത കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതുപോലെ കറക്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. മാക്സിമം ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിന് നിങ്ങൾ കാത്തിരിക്കേണ്ടല്ല. ഇപ്പൊ അഡ്മിഷൻ എടുത്ത് ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ ഈ പഠനം കുറച്ചും കൂടി എളുപ്പമാക്കണം എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്തോളൂ. നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ നോട്ട്സ് അവൈലബിൾ ആണ്, ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ് നിങ്ങൾക്ക് ഈ ഒരു IGNOU ക്ലാസ്സസുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കൊടുക്കുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇത്ര മാത്രം ചെയ്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. IGNOU അസൈൻമെന്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്തു, യൂണിവേഴ്സിറ്റിയിലേക്ക് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അവെയർ ആക്കി തരും. സോ പ്ലീസ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ IGNOU ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.